Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. പത്താം ക്ലാസ്സിൽ കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ളതും കൂടുതൽ മാർക്ക് നേടാവുന്നതുമായ ഒരു വിഷയമാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മലയാളത്തിലെ പ്രമുഖ പത്രത്തിൻ്റേതായ വിദ്യാപ്രഭാതം എന്ന പംക്തിയിൽ അഷ്റഫ് വി വി എൻ എന്ന സാറിൻ്റെ ക്ലാസ്സുകളെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ video. Writing up and narrative writing. English ചോദ്യ പേപ്പറിൽ വരാവുന്നതും വന്നിരിക്കുന്നതുമായ ചോദ്യങ്ങളുടെ ഘടന എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ വീഡിയോയിലൂടെ. ആദ്യത്തേത് news report writing. Reports are accurate and objective description or account of significant events. Report are informative piece of writing frequently published in the newspaper. A report on an event includes one's ideas, factual description, opinion and impress of the event. ഒരു സംഭവത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ എഴുതുന്നതാണ് റിപ്പോർട്ട്. ഒരു റിപ്പോർട്ടിൽ താഴെ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തണം. തലക്കെട്ട് വളരെ നിർണായകമായ പങ്കുവഹിക്കുന്നു. ഹ്രസ്വവും ആകർഷകവുമാകണം തലക്കെട്ട്. ബൈലൈൻ എഴുത്തുകാരനെക്കുറിച്ച് പറയുന്നു. ലീഡ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ ഉൾക്കൊള്ളിക്കുന്നു. ബോഡി സംഭവത്തിൻ്റെ വിശദമായ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നു. അവസാന ഭാഗം പരിഹാരത്തെക്കുറിച്ച് വിവരിക്കുന്നു. കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിവരിക്കണം. പ്രധാന സംഭവങ്ങൾ തുടക്കത്തിലും വാർത്തയുടെ വിശദാംശങ്ങൾ അവസാനവുമാണ് എഴുതേണ്ടത്. വിഷയവുമായി ബന്ധപ്പെട്ട പ്രധാന ആശയങ്ങൾ ഉൾപ്പെടുത്തണം. ഒരു ന്യൂസ് റിപ്പോർട്ട് എഴുതുമ്പോൾ അഞ്ച് ഡബ്ല്യു വൺ എച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്തായിരുന്നു സംഭവം, എവിടെയാണ് നടന്നത്, എപ്പോഴാണ് നടന്നത്, തീയതി, സമയം, ആരാണ് സംഭവത്തിൽ പങ്കെടുത്തത്, എന്തുകൊണ്ട് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു. ഈ ഉത്തരങ്ങളെല്ലാം ശേഖരിച്ച ശേഷം വാർത്താ റിപ്പോർട്ട് എഴുതുക. വസ്തുതാപരമായ തെളിവുകൾ യുക്തിപൂർവവും വ്യക്തവുമായിരിക്കണം. യോജിച്ച ഭാഷയായിരിക്കണം. ഒരു ന്യൂസ് റിപ്പോർട്ട് എഴുതുമ്പോൾ വാക്യങ്ങൾ വ്യക്തവും സംക്ഷിപ്തവുമായിരിക്കണം. സംഭവത്തിൻ്റെ വിശദമായ വിവരണം നൽകാം. പ്രാധാന്യമില്ലാത്ത വിവരങ്ങൾ സമാപന ഭാഗത്ത് ചേർക്കുക.
Points should be noted. നമുക്ക് നോക്കി നോക്കാം. It should be accurate and objective. The language should be simple and clear. Include all relevant facts about the event or incident. Expand and describe the event with the necessary details. Write in past tense and in passive voice. It has to be written in third person. Present your ideas, facts and impression effectively. Write in a descriptive manner. ഒരു റിപ്പോർട്ട് റൈറ്റിംഗിൽ വരുന്ന ഫോമാറ്റാണ് heading, name of the reporter, content, mention the day, date and place, brief details of the place, cause, consequence, effects and guts, main step, activities, people involved, and the last one is conclusion, reactions, promises by the authorities, statement of the people. And the next question, speech writing. ഒരു വ്യക്തി ഒരു കൂട്ടം ആളുകളെ അഭിസംബോധന ചെയ്യുന്ന ഫലപ്രദമായ വാക്കാലുള്ള ആശയവിനിമയ രീതിയാണ് സ്പീച്ച്. വേദിയിൽ ഉള്ളവരെയും സദസ്സിനെയും അഭിവാദ്യം ചെയ്യുക. സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം സൂചിപ്പിക്കുക. ഭാഷ ലളിതമായിരിക്കണം. തുടക്കം ആകർഷകമാകണം. സദസ്സിന് അനുയോജ്യമായ വാക്കുകൾ, പ്രയോഗങ്ങൾ എന്നിവ ഉപയോഗിക്കണം. ആശയ ക്രമീകരണം വേണം. തുടക്കം നന്നാവണം. നല്ല രീതിയിൽ വിഷയാവതരണം നടത്തണം. വിഷയം യുക്തിപരമായും ഉചിതമായും ഉപയോഗിക്കുക. ആമുഖം, വിഷയവും വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടും അവതരിപ്പിക്കുക. ബോഡി, വിഷയത്തിൻ്റെ വിശദമായ വിശദീകരണം നൽകുക. ഉപസംഹാരം, വിഷയവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, അഭിപ്രായം, നിർദ്ദേശം എന്നിവ ഉൾക്കൊള്ളിക്കുക. അവസാന ഭാഗം, സദസ്സിന് നന്ദി പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിക്കുക. നമുക്കതിൻ്റെ ഫോമാറ്റ് ഒന്ന് നോക്കാം. Salutation or greeting the audience and the guest, disclosure of topic, narration of facts, presentation of the data with relevant examples. Draw conclusion in an innovative and imaginative way. Conclude by giving suggestions for improvement. Thanks the audience. Third one is writing up or write up. ഒരു പുസ്തകത്തെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ ഒരാളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ലേഖനം അഥവാ വിവരണക്കുറിപ്പ്. എഴുതുന്ന വ്യക്തിയുടെ അഭിപ്രായത്തിനും നിരീക്ഷണത്തിനുമാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിനായി പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ല തലക്കെട്ടുണ്ടായിരിക്കണം. തുടക്കം ആകർഷകമായിരിക്കണം. ആമുഖം ലേഖനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അനുയോജ്യമായ ഭാഷ ഉപയോഗിക്കുക. ആശയങ്ങൾ ക്രമമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ഉചിതമായ ഉപസംഹാരം ഉണ്ടായിരിക്കണം.
നമ്മുടെ അടുത്തത് നാലാമത്തേത് നറേറ്റീവ് റൈറ്റിംഗ്. ഇതിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒതുങ്ങിയതും ശ്രദ്ധയാകർഷിക്കുന്നതുമായ തലക്കെട്ട് നൽകുക. ആകർഷകമായ ആരംഭവും സമാപനവും നൽകുക. ആശയങ്ങൾ ക്രമാനുഗതമായി അവതരിപ്പിക്കുക. ഉചിതമായ പദങ്ങളും വ്യത്യസ്ത ഇനം വാക്കുകളും ഉപയോഗിക്കുക. കഴിവതും ദൈർഘ്യം കുറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുക. ചോദ്യത്തിന് അനുസൃതമായി കഥാവിവരണം തുടങ്ങാനും അവസാനിപ്പിക്കാനും ശ്രമിക്കുക. കഥാപാത്ര പശ്ചാത്തലവും കഥാപാത്രങ്ങളും വായനക്കാർക്ക് വ്യക്തമായിരിക്കണം. ലളിതവും സുന്ദരവുമായ വാക്യങ്ങൾ ഉപയോഗിക്കുക. കഥാപാത്രങ്ങൾക്കിടയിലെ നേരിട്ടുള്ള സംഭാഷണങ്ങൾ സന്ദർഭോചിതമായി ഉപയോഗിക്കുക. നൽകിയിരിക്കുന്ന സൂചനകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇവയൊക്കെയാണ് നാല് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ഇംഗ്ലീഷ് എക്സാമിലെ. First one is news report writing, the second one is speech writing, and the third one is write up, and the fourth and the last one is narrative writing. എങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഘടന എന്നിവയെല്ലാം വളരെ വ്യക്തമായും കൃത്യമായും കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കി എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.